തൃശൂരിലെ തോൽവിയെ തുടർന്ന് നേതൃത്വത്തോട് ഇടഞ്ഞ കെ മുരളീധരനെ കാണാൻ ഒടുവിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എത്തി. എന്നാൽ മുരളി ഡൽഹിക്ക് പോയിരുന്നു. നിരാശനായ സതീശൻ ചക്കോരത്തുകുളത്തെ വീട്ടിൽ അല്പനേരം ഇരുന്ന ശേഷം മടങ്ങി. സതീശന്റെ വരവറിഞ്ഞിട്ടും കാത്തുനിൽക്കാതെ മുരളി ഡൽഹിക്ക് പോയത് എന്താണെന്ന ചർച്ച കോൺഗ്രസിലുണ്ട്. മുരളീധരനെ ആശ്വസിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായില്ലെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിലായിരുന്നു സതീശന്റെ വ്യാഴാഴ്ചത്തെ സന്ദർശന തീരുമാനം. തൃശൂരിലെ തോൽവിയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് നടത്തിയ പ്രതികരണം നേരത്തെ വിവാദമായിരുന്നു. തൃശൂരിലേതു മാത്രമല്ല, എല്ലാ തോൽവിയും പരിശോധിക്കുമെന്നായിരുന്നു സതീശൻ പറഞ്ഞത്. നടപടി സാധ്യത തള്ളുകയും ചെയ്തു. അതേസമയം KPCC president K Sudhakaran നേരത്തെ വീട്ടിലെത്തി മുരളിയെ ആശ്വസിപ്പിച്ചിരുന്നു. KPCC president സ്ഥാനമടക്കം വാഗ്ദാനവും ചെയ്തു. അത് നിരസിച്ച മുരളീധരൻ സുധാകരനെ പിന്തുണച്ചു. മികച്ച വിജയമുണ്ടായതിനാൽ സുധാകരനെ മാറ്റണമെന്ന നിലപാടും പ്രഖ്യാപിച്ചു. ഇത് സതീശന് തിരിച്ചടിയായിരുന്നു.